ന്യൂസിലാൻഡിനെതിരായ T20 പരമ്പരയിലെ രണ്ടാം മത്സരത്തിനിറങ്ങുമ്പോൾ ഇന്ത്യക്ക് വീണ്ടും പരിക്ക് ആശങ്ക. ഇന്ത്യൻ ഓൾറൗണ്ടർ അക്സർ പട്ടേലിന്റെ പരിക്കാണ് നീലപ്പടയ്ക്ക് തിരിച്ചടിയായിരിക്കുന്നത്. നാഗ്പൂരിൽ നടന്ന ആദ്യ T20 മത്സരത്തിൽ കൈവിരലിന് പരിക്കേറ്റ അക്സർ പട്ടേൽ ഇന്ന് നടക്കുന്ന രണ്ടാം T20യിൽ കളിക്കുന്ന കാര്യം സംശയത്തിലാണ്. റായ്പൂരിൽ ഇന്ന് നടക്കാനിരുന്ന രണ്ടാം T20യിൽ അക്സർ പട്ടേലിന് വിശ്രമം നൽകാൻ തീരുമാനിച്ചാൽ പകരം ആരെത്തുമെന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കുൽദീപ് യാദവും രവി ബിഷ്ണോയിയുമാണ് അക്സറിന് പകരം പരിഗണിക്കാവുന്ന സ്പിന്നർമാർ. എന്നാൽ ഇതിലാർ ടീമിലെത്തിയാലും ബാറ്റിംഗ് നിരയെ ദുർബലമാക്കുമെന്ന് ഉറപ്പാണ്. ആദ്യ മത്സരത്തിൽ എട്ടാമനായി ക്രീസിലെത്തിയ അക്സർ 5 പന്തിൽ 5 റൺസെടുത്ത് പുറത്തായിരുന്നു. ന്യൂസിലാൻഡിനെതിരായ ആദ്യ T20 മത്സരത്തിൽ ഫീൽഡിംഗിനിടെയാണ് അക്സറിന് പരിക്കേൽക്കുന്നത്. ഡാരിൽ മിച്ചൽ അടിച്ച പന്ത് ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. അക്സർ തന്റെ ഇടതുകൈ ഉപയോഗിച്ച് പന്ത് തടയാൻ ശ്രമിച്ചപ്പോൾ ചൂണ്ടുവിരലിൽ പന്ത് തട്ടി. വിരലിൽ നിന്ന് രക്തം വന്നതിനെ തുടർന്ന് അദ്ദേഹം ഫിസിയോയോടൊപ്പം കളം വിട്ടു. രവി ബിഷ്ണോയിയാണ് അദ്ദേഹത്തിന് പകരക്കാരനായി ഫീൽഡിലിറങ്ങിയത്. അക്സർ എറിഞ്ഞ ഓവറിലെ ബാക്കിയുള്ള 3 പന്തുകൾ Abhishek Sharma യാണ് പൂർത്തിയാക്കിയത്. T20 ലോകകപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന ഒരു താരത്തിന് പരിക്കേറ്റത് ടീം മാനേജ്മെന്റിന് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ അക്സറിന്റെ പരിക്കിനെക്കുറിച്ച് ബിസിസിയോ ടീം മാനേജ്മെന്റോ ഇതുവരെ ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല.